നിങ്ങൾ നിങ്ങളുടെ നാഥനായ പ്രപഞ്ചനാഥനോട്, യഥാർത്ഥ ദൈവത്തോട്, സ്രഷ്ടാവിനോട് പാപമോചനം തേടുക. ഇപ്പം എന്തിനാ പാപമോചനം തേടുന്നത്? രാവിലെ എഴുന്നേറ്റിട്ട് ദൈവമേ എൻ്റെ പാപങ്ങൾ പുറത്തു തരണമേ, ഞാൻ പാപിയാണ്, എൻ്റെ പാപങ്ങൾ ഇല്ലാതാക്കണേ, ഇങ്ങനെ പറയുക എന്നുള്ളതാണോ? മലയാളത്തിലോ അറബിയിലോ സംസ്കൃതത്തിലോ മറ്റേതെങ്കിലും ഭാഷയിലോ അതല്ല. പാപം മോചനം എന്ന് പറയുന്നത് ആ വാക്കിൽ നിന്ന് തന്നെ മലയാളത്തിൽ അത് എഴുതുന്നതിൽ നിന്ന് വേഗം മനസ്സിലാവും. മറ്റു ഭാഷ ആളുകൾക്ക് അറിയില്ലെങ്കിൽ മലയാളത്തിൽ നിന്ന് ഏതായാലും അത് മനസ്സിലാവും. പാപമോചനം എന്നാണ്. പാപത്തിൽ നിന്ന് വിമോചിതനാവുക എന്നുള്ളതാണ് അത്. പാപം എന്താണ്? ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ജീവിതത്തിലെ കർമ്മങ്ങൾ നിർവഹിക്കേണ്ടത്? കർമ്മം എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രാർത്ഥനാനുഷ്ഠാനങ്ങളെ കുറിച്ചല്ല കേട്ടോ. എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിന് ദൈവിക മാർഗദർശനമുണ്ട്. ദൈവിക മാർഗദർശനം ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞതുപോലെ അത് ആളുകൾക്ക് മനസ്സിലാകാൻ മനുഷ്യരുടെ ചെറിയ തലത്തിൽ നിന്ന് ആലോചിച്ചാൽ വേണ്ടതുപോലെ അതിൻ്റെ ആഴവും പരപ്പും മനസ്സിലാവില്ല. പക്ഷെ ആളുകൾക്ക് അത് ആസ്വദിക്കാൻ കഴിയും. അതുകൊണ്ട് അവർക്ക് അതിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യാം. ഒരു നിയമം, ഒരു തീരുമാനം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെടുക്കുമ്പോൾ ആ തീരുമാനം നിങ്ങൾക്ക് എടുക്കുന്ന നിങ്ങൾക്ക് അനുകൂലമാകാൻ നിങ്ങൾ പരിശ്രമിക്കും. സ്വാഭാവികമായിട്ടും അങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ. ആ തീരുമാനം ഒരു സാധാരണ വീട്ടിലെന്തോ ഒരു വിഷയത്തിലായിക്കോട്ടെ, ആ തീരുമാനം നിങ്ങളുടെ കുടുംബത്തിലെ നിങ്ങളുടെ ഇണ, മക്കൾ എന്നിവർക്കൊക്കെ ഗുണകരമാകുന്ന ഇതാകാൻ വേണ്ടിയിട്ട് തീരുമാനിക്കും. അത് നിങ്ങളുടെ കുടുംബത്തിലെ മറ്റംഗങ്ങളോ ഉപ്പയോ ഉമ്മയോ മറ്റ് സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഗുണകരമാകുന്ന രീതിയിലാവാൻ വേണ്ടിയിട്ട് നോക്കും. നിങ്ങൾ ഒരു വിവാഹത്തെക്കുറിച്ചിട്ടൊരു വിവാഹാഘോഷം വീട്ടിൽ സംഘടിപ്പിക്കുന്നത് ആലോചിച്ച് വെറുതെ നോക്കൂ. അവിടെ നിങ്ങൾ ചില തീരുമാനങ്ങൾ എടുക്കുമല്ലോ, പോസിറ്റീവായ വിഷയം. ആ തീരുമാനത്തിൽ അത് നിങ്ങളുടെ മാത്രം എന്തോ ഒരു കാഴ്ചപ്പാടല്ലല്ലോ. അവിടെ വിവാഹം കഴിക്കാൻ പോകുന്ന മകനോ മകളോ ഉണ്ടെങ്കിൽ അവിടെ കാഴ്ചപ്പാടിന് അത് അനുഗുണമായിരിക്കും ആ തീരുമാനം. അവിടെ നിങ്ങളുടെ ഇണയുടെയും മറ്റ് മക്കളുടെയും ഒക്കെ താല്പര്യങ്ങൾക്ക് അത് അനുഗുണമായിരിക്കും. നിങ്ങളുടെ കുടുംബത്തിലെ മറ്റംഗങ്ങൾ, മുതിർന്നവർ, ഇവരോടൊക്കെ കൂടിയാലോചനകൾ ഉണ്ടാകും. എന്നിട്ട് എല്ലാവരുടെയും ഒരു ഗുണകരമായ കാര്യങ്ങളാണ് അവിടെ തീരുമാനമെടുക്കുന്നത്.
പിന്നെ നിങ്ങളവിടെ ഭക്ഷണത്തിൻ്റെ ഒരു തീരുമാനം എടുക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പം നിങ്ങൾ ആരൊക്കെയാണ് ഇൻവൈറ്റ് ചെയ്യുക? ആ ഇൻവൈറ്റ് ചെയ്യുന്നതിൽ ആരൊക്കെ ഉണ്ടാകും? വെജ് കഴിക്കുന്നവരുണ്ടാവുമോ? നോൺ വെജ് കഴിക്കുന്നവരുണ്ടാവുമോ? ഷുഗർ ഉള്ളവരുണ്ടാവുമോ? ഇല്ലാത്തവരുണ്ടാവോ? ഇതൊക്കെ പ്രസക്തമാകുന്ന വിധം നിങ്ങൾ കൺസിഡർ ചെയ്യുന്നുണ്ട്. എന്നിട്ടാണ് തീരുമാനം ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ വീട്ടിലുണ്ടാകുന്ന ഒരു ചെറിയ കാര്യത്തിൽ എടുക്കുന്ന തീരുമാനം വരെ വ്യത്യസ്തങ്ങളായ തലത്തിലേക്ക് അതിൻ്റെ വേരുകൾ പോയി, അതിൻ്റെ ഫലങ്ങൾ പോയി, അത് എവിടങ്ങളിലൊക്കെ സ്പർശിക്കുമോ അതിനൊക്കെ പരിഗണിച്ചുകൊണ്ടൊരു തീരുമാനമുണ്ടാക്കുന്നു. റൈറ്റ്? പ്രപഞ്ചനാഥൻ അഖില പ്രപഞ്ചങ്ങളുടെയും സ്രഷ്ടാവാണ്. നിങ്ങൾ കാണുന്നതും കാണാത്തതുമായ സർവചരാചരങ്ങളുടെയും സൃഷ്ടാവാണ്. നിങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയതും ഇനിയും മനസ്സിലാക്കിയിട്ടില്ലാത്തതുമായ അനേക കോടി സൃഷ്ടിജാലങ്ങളുടെ സൃഷ്ടാവാണ്. ആ സൃഷ്ടാവിൻ്റെ ഒരു തീരുമാനം നിങ്ങളായിട്ട് മാത്രം ബന്ധപ്പെട്ടതായ പോരാ. അത് ഈ ലോകത്ത് എന്തെല്ലാം ഉണ്ടോ, നമ്മൾ അറിഞ്ഞതും അറിയാത്തതും ഉണ്ടെന്ന് മനസ്സിലാക്കിയതും ഇനി മനസ്സിലാക്കാനിരിക്കുന്നതും കണ്ടതും കാണാത്തതുമൊക്കെയായി സ്ഥൂലവും സൂക്ഷ്മവുമായി എന്തെല്ലാം ലോകത്ത് നിലനിൽക്കുന്നുണ്ടോ അവയൊക്കെയായി ബന്ധപ്പെട്ട് അതിങ്ങനെ വളരെ അലൈൻഡായിരിക്കും. അതാണ് ദൈവിക മാർഗദർശനത്തിന്റെ പ്രത്യേകത. അത് അങ്ങനെയല്ലായിരുന്നു വേണ്ടത് എന്ന് പറയാൻ കഴിയാത്ത വിധം സുഭദ്രമായിരിക്കും.